ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ കിച്ചണിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശരിക്കും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കിച്ചൺ എന്ന് പറയുന്നത് ഒരു പവർ ഫാക്ടറി തന്നെയാണ്. ഇവിടെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നിർമ്മിക്കുന്നുണ്ടോ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അരയ്ക്കുന്നു, ഇടിക്കുന്നു, പൊടിക്കുന്നു, ഭക്ഷണം പാകം ചെയ്യുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രവർത്തനങ്ങൾ നടക്കുന്ന നമ്മുടെ വലിയൊരു സാമ്രാജ്യമാണ് അടുക്കള. കൃഷികൾക്കും ചെടികൾക്കും ആവശ്യമായിട്ടുള്ള ജൈവവളങ്ങൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു ദിവസം, ഒറ്റ ദിവസം മതി, ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് എന്തൊക്കെ ജൈവ വളങ്ങൾ, അത് ദ്രാവക രൂപത്തിലുമുണ്ട് ഖരരൂപത്തിലുമുണ്ട്, എന്തൊക്കെ ജൈവവളങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്ന് അതാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. മുട്ടത്തോട് കഴുകി ഉണങ്ങിയത് ഇങ്ങനെ ഈ ഒരു ടിന്നിനകത്തിട്ട് വെച്ചിരിക്കുവാണ്. ഇതും അത് തന്നെയാണ് മുട്ടത്തോട്. മുട്ട എടുക്കുമ്പം തന്നെ കഴുകി വെയിലത്തേക്ക് ഉണങ്ങാൻ വെച്ചാൽ മതി. പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു കുറച്ച് കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇപ്പം ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഇപ്പം, നമുക്കറിയാൻ പറ്റും. ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്തെ അല്ലെ ഫെർമെന്റഡ് ആയിട്ടുള്ള ഈ കഞ്ഞിവെള്ളത്തിലെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് നൈട്രജൻ ആണ്. 3-4 ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ബനാന പീലാണ്. ബനാനയുടെ പീല് പഴത്തൊലി നമ്മൾ പുഴുങ്ങിയ പഴത്തൊലിയെ കഴിഞ്ഞും കുറച്ചും കൂടെ നല്ലത് പച്ചയായിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ ആ കുപ്പിക്കകത്ത് തൊലി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചിരുന്നാൽ ഇത് നല്ലൊരു വളമാണ്. സസ്യങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് പ്രധാന ഘടകം നൈട്രജനാണ്. ഈ ബനാന പീലിനകത്ത് പൊട്ടാസ്യമാണ്.
മുട്ടത്തോടിനകത്തെ പ്രധാനപ്പെട്ട ഘടകം ഫോസ്ഫറസ് ആണ്. ഇപ്പൊ മൂന്നെണ്ണം ആയല്ലോ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, NPK. ഈ മൂന്ന് സാധനങ്ങളും വെച്ചു നല്ലൊരു അടിപൊളി NPK വളമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊ വളം മിക്സ് ചെയ്യാൻ പോവുകയാണ്. 1 ലിറ്ററിന്റെ പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഇതിലേക്ക് 200 ml പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കുന്നു. ഏകദേശം ഒരു കണക്ക് കൂട്ടി അങ്ങോട്ട് ഒഴിക്കുവാണ്. 100 ml ഇതൊഴിക്കാം. 1 ടീസ്പൂൺ മുട്ടത്തോട് പൊടിച്ചതെടുക്കണം. പേപ്പറിലേക്ക് ഇടുന്നു, ഇടാനുള്ള സൗകര്യത്തിനാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. കുപ്പി അടച്ചിട്ട് ഇതാദ്യം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ബാക്കി വരുന്ന ഈ 1 ലിറ്ററില് ബാക്കി വരുന്ന വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൽ ഇപ്പം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്.
എല്ലായിടത്തും എത്തുന്ന രീതിയിൽ.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? യാതൊരു ചെലവുമില്ലാതെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്നതായ ജൈവ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ നല്ല അടിപൊളി വളം ഉണ്ടാക്കുക. ഞാൻ എൻ്റെ ചെടികൾക്കെല്ലാം തന്നെ ഈ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ചെടികളൊക്കെ നന്നായിട്ട് നല്ല കരുത്തോടും നല്ല കളർഫുള്ളായിട്ട് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരുന്നതിൻ്റെ ഒരു രഹസ്യം ഈ ജൈവവളങ്ങളാണ്. നിങ്ങളും അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.